ശ്രീ ഡിജോ കാപ്പൻ, ഇപ്പോൾ റിട്ടയർഡ് SP Shri Pradeep Kumar പറഞ്ഞതനുസരിച്ച് കൃത്യമായി എൻഫോഴ്സിംഗ് അതോറിറ്റി ആര് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നു. MVDക്കോ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോ കാര്യക്ഷമമായി ഇത് കുറയ്ക്കാനായി നിയന്ത്രിക്കാനായി മറ്റൊന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. വെറും പെറ്റി കേസുകൾ പിടിക്കാനും പെറ്റിയടിക്കാനും ക്യാമറകളിലൂടെ ചെല്ലാൻ കൊടുക്കാനും അല്ലാതെ ഈ അപകടം കുറയ്ക്കാനായി ഒരു മാർഗവും നിലവിൽ സർക്കാർ സംവിധാനത്തിലില്ലേ?
ഞാൻ റിട്ടയർഡ് SP Pradeep Kumar സാറിന്റെ ഉള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹം പറഞ്ഞു പോലീസിന് ഇതിനകത്ത് അധികാരമില്ലെന്ന്. ഇന്ത്യയില് നാഷണൽ ഹൈവേ റോഡുകളിൽ റോബറി ഭയങ്കരമായപ്പം നാഷണൽ ഹൈവേകളിൽ 60 കിലോമീറ്ററിനിടയ്ക്ക് പോലീസിന്റെ പട്രോളിംഗ് ഏർപ്പെടുത്തി. അത് നാഷണൽ ഹൈവേയിലോ നമുക്ക് കാണാം, 60 കിലോമീറ്ററിനിടയ്ക്ക് അത് ഈ റോബറി പിടിക്കാൻ അവരോട് മറ്റു ചെക്കിങ് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. മോട്ടോർ വാഹന വകുപ്പിലൊക്കെ ഞാനൊക്കെ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ അന്ന് ജോയിന്റ് RTO ഓഫീസുകളിൽ ജോയിന്റ് RTO MEയും AME അവർക്ക് ക്ലറിക്കൽ ജോബുകളുണ്ട്, വണ്ടി ടെസ്റ്റ് ചെയ്യാനുണ്ട്, ലൈസൻസ് കൊടുക്കാനുണ്ട്. അപ്പൊ അവരുടെ ജോലിഭാരം കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് എൻഫോഴ്സ്മെന്റിന് വേണ്ടി മാത്രം എൻഫോഴ്സ്മെന്റ് Kerala എന്ന ജിയോയിലാണ് Kerala ത്തിൽ 14 എൻഫോഴ്സ്മെന്റ് RTOമാരും 85 MEIമാരും ഏതാണ്ട് 180ഓളം AMEമാരും ഇന്ന് Kerala ത്തിലുണ്ട്. പക്ഷേ അവർക്കിന്ന് ഫീൽഡിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. കേട്ടാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന വാഹനങ്ങൾ മുഴുവൻ ഷെഡിൽ കയറി. ഈ ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ബസ്സിൽ പോയി വണ്ടി ചെക്ക് ചെയ്യാൻ പറയാൻ പറ്റൂ? അവരൊക്കെ AMEമാർക്ക് ഒരു മാസം 1.5 ലക്ഷം രൂപയും MEIമാര് 4 ലക്ഷം രൂപയും പിടിക്കണം, ചെക്ക് ചെയ്യണം. ഏതാണ്ട് 400 ചെക്ക് റിപ്പോർട്ട് വരെ. പക്ഷേ ഇതിന് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് അവർക്ക് വേണ്ടുന്ന ഭൗതിക സാഹചര്യം ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, GST വന്നതിന് ശേഷം അതിപ്പം സെൻട്രലാണ് അത് പിരിക്കുന്നതിന്റെ പകുതി Kerala ത്തിന് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ്. ഇവരുണ്ടാക്കി കൊടുക്കുന്ന പണം ഫിനാൻസിലോട്ട് പോവുക. അപ്പം ആ പണം Kerala ത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുത്തോളാം എന്ന് പറഞ്ഞ് അധികാരമേൽക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പിരിച്ചെടുക്കപ്പെടുന്ന പണം ഈ റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിക്കാത്ത? മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇവിടെ AI ക്യാമറകൾ വെച്ചു. AI camera വെച്ച് കഴിഞ്ഞപ്പോ 528 കോടി രൂപ കഴിഞ്ഞ വർഷം കിട്ടി. പക്ഷേ അതിൽ 400 കോടിയും പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും വേണ്ടുന്ന ക്ലറിക്കൽ സ്റ്റാഫുകളെ പോലും കൊടുത്തിട്ടില്ല. അതിനിടയ്ക്ക് കെൽട്രോൺ അവർക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കാത്തത് കൊണ്ട് അവര് പിക്ചറുകൾ അയച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് ചെക്ക് ചെയ്യുന്നത് ഈ ടെക്നിക്കലായിട്ടുള്ള മോട്ടോർ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ അതിന് അവർക്ക് ആളുകളുടെ ടീമിനെ കൊടുക്കുന്നില്ല. അപ്പൊ ഇവിടെ ഈ റോഡ് സുരക്ഷ എന്നൊക്കെ പറയുന്നത് വളരെ ലാഘവത്തോടെ നമ്മൾ എടുക്കുകയാണ്. ഇവിടെ ഇവിടെ റിസർച്ച് ചെയ്യുന്ന വോൾവോയുടെ ഒരു പ്രതിനിധി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം പറയട്ടെ. ഗണേഷ് കുമാർ ഇതിനു മുമ്പിലത്തെ ആദ്യത്തെ ടീമിൽ മന്ത്രിയായ സമയത്താണ് ആദ്യമായിട്ട് നല്ല വാഹനങ്ങൾ എന്ന കൺസെപ്റ്റിൽ വോൾവോ Kerala ത്തിൽ വാങ്ങാൻ. അന്ന് അതിനൊത്തിരി വിമർശനമൊക്കെ ഉണ്ടായി. പക്ഷെ ആ വോൾവോയുടെ ഡ്രൈവർ ടീം വന്ന് ഇവരെ പരിശീലിപ്പിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പം മാധ്യമങ്ങൾ, ഞാൻ എന്റെ ഓർമ്മ എന്ന് പറയാം, മാധ്യമങ്ങൾ ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു Kerala ത്തിലെ റോഡ്. അപ്പൊ അവര് പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്, Kerala ത്തിൽ റോഡുകളില്ല, ഇടവഴികളേ ഉള്ളൂ എന്ന്. എന്താന്ന് വെച്ചാൽ ബാംഗ്ലൂർ സിറ്റിയിലും ഡൽഹിയിലുമൊക്കെ വോൾവോ വണ്ടി ഓടിച്ച ഡ്രൈവർമാരാ Kerala ത്തിലോട്ട് വന്നേ. അന്ന് അവര് പറഞ്ഞ കമന്റ് പത്രത്തിൽ വന്ന, എന്നിട്ട് കൂടെ കേൾക്കണം. അതിനുശേഷം ഇവരെ നമ്മുടെ KSRTC ഡ്രൈവർമാരെ പഠിപ്പിച്ചു. പഠിപ്പിച്ചു കഴിഞ്ഞപ്പോ അന്ന് ഇവരെതിരായിരുന്നു വോൾവോ വണ്ടി കൊണ്ടിരുന്നതിന്. ഇന്ന് ആ വണ്ടിയിൽ പോകാൻ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ എല്ലാ വണ്ടിയും ശീതീകരിച്ച വണ്ടികളാണ്. ആ വണ്ടി എറണാകുളത്തേക്കുള്ള ഫസ്റ്റ് ട്രിപ്പിൽ പാളയത്ത് കൊണ്ട് ഡിവൈഡറിൽ അത് മനഃപൂർവ്വം കയറ്റിയെന്നാ അന്ന് പറയപ്പെടുന്നത്. അപ്പം ഇവിടെ ഇതിപ്പോ നമ്മള് സ്പീഡ് ബ്രേക്കർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ജയറാം പടിക്കലിന്റെ കാലത്ത് ഇവിടെ കൊണ്ടുവന്നു. അന്ന് ആ മീറ്ററിന്റെ മുകളില് ഡ്രൈവർമാര് നനഞ്ഞ തുണി എടുത്തിടും അതിന്റെ പ്രവർത്തനം നടക്കാതിരിക്കാൻ. അപ്പം ഇതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഹെൽമെറ്റ് വെക്കണം എന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞാൽ ഒന്നെങ്കിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ മകന് അതിന്റെ ഏജൻസി ഉണ്ട്. പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന തിരുവനന്തപുരത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു പത്രത്തിന്റെ 8 കോളം നിറച്ച് തണ്ണിമത്തൻ വെച്ച് തിരുവനന്തപുരത്ത് ഹെൽമെറ്റിനെതിരെ പ്രതിഷേധ പ്രകടനം. എന്നാ ഈ തണ്ണിമത്തന്റെ അകത്തെ ആ ജ്യൂസ് ചെത്തിക്കളഞ്ഞിട്ട് അത് തലയിൽ വെച്ചിട്ട് പ്രകടനം നടത്തുക. എന്നിട്ട് ആ പത്രത്തിന്റെ പ്രതിനിധിയെ ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ഞാൻ അവിചാരിതമായി ഒരു കാര്യത്തിന് ഡൽഹി ചെന്നപ്പം ഇദ്ദേഹം ടൂ വീലറിൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിനെതിരാണല്ലോ നിങ്ങൾ തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം ഇതിനെതിരെ. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പത്രം വായിക്കുന്ന ആളുകളുടെ താല്പര്യം കൂടെ സംരക്ഷിക്കേണ്ടേ, അവരെല്ലാം ഇതിനെതിരായിരുന്നു. അങ്ങനെയല്ല ചെയ്യണ്ടേ. മാധ്യമങ്ങൾക്കും ഇതിനകത്തൊരു ഒരു ഒരു ചുമതലയുണ്ട്. ഇത് ആളുകളുടെ ജീവനും സുരക്ഷിതത്വമാക്കാൻ വരുന്ന തലമുറയെ നയിക്കേണ്ട ആളുകളാണ്. ഈ Kerala ത്തിലും ഇന്ത്യയിലും റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരുടെ ആവറേജ് പ്രായം എന്ന് പറയുന്നത് 15-നും 45-നും ഇടയിലാണ്. ഇപ്പൊ നമ്മള് മെഡിക്കൽ കോളേജിലെ 6 വിദ്യാർത്ഥികൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോ നമുക്കെന്താ Kerala ത്തിലെ ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കേണ്ട 6 പേരെ നമുക്ക് നഷ്ടപ്പെട്ടു. ആ നമ്മുടെ GDPയിൽ പോലും അതിന്റെ കുറവ് വരും. അവര് നഷ്ടപ്പെട്ടപ്പോ നമ്മൾ വലിയ വിഷമത്തോടെ ഇരുന്നു. അത് കഴിഞ്ഞ് അതിലും പ്രായം കുറഞ്ഞ 15 13 വയസ്സുള്ള പിള്ളേർ കോഴിക്കോട് പാലക്കാട് മരിച്ചു കഴിഞ്ഞപ്പം നമ്മൾ മറ്റേത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ മരിച്ചത് പതുക്കെ അങ്ങ് മറന്നു. അത് കഴിഞ്ഞപ്പം നമ്മുടെ ചിന്തയിലും നമ്മുടെ കാഴ്ചയിലും ഒക്കെ ഈ കുട്ടികൾ മരിച്ചതും ആ മാതാപിതാക്കളുടെ വിലാപമാണ്. ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ഇന്നലെ ഹണിമൂൺ ആഘോഷിച്ചേച്ച് വന്ന ആ ആളുകൾ മരിച്ചപ്പം അയ്യോ അവർക്ക് ജീവിതം അങ്ങ് ആസ്വദിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ എന്നാ. നമുക്ക് മറവി നല്ല രോഗമാണ്. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഈ എയർപോർട്ടിലൊക്കെ പോയിട്ട് ഇപ്പൊ ആ അപകടത്തിന്റെ ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്. എയർപോർട്ടിൽ പോയേച്ച് വന്ന ആളുകൾ അവർക്ക് പരിചയക്കുറവാണ്.
അവര് പ്രായം കൂടിയ അവരുടെ മാതാപിതാക്കളാ പോയത്. രാത്രി ഉറക്കളച്ചിരുന്ന് വണ്ടി ഓടിച്ച ശീലമില്ല. അവിടെ ടാക്സി ഉണ്ടല്ലോ, കാനഡയിൽ ജോലി ചെയ്തു, ഞാൻ കുറ്റപ്പെടുത്തുവല്ല, കാനഡയിൽ ജോലി ചെയ്യുന്ന ആ പയ്യന് ഒരു 2500 അല്ലെ 3000 രൂപയ്ക്ക് ആ വാഹനം ടാക്സി എടുത്ത് വന്നാൽ മതിയായിരുന്നു. ഇപ്പൊ പല വാഹന അപകടങ്ങളും, ഞാനിത് പറയാൻ കാരണം ചേർപ്പുങ്കൽ, പാലായിക്കടുത്ത് ചേർപ്പുങ്കൽ എയർപോർട്ടിൽ പോയേച്ച് തിരിച്ചു വന്നു. ചേർപ്പുങ്കൽ പാലം കഴിഞ്ഞ് 1.5 കിലോമീറ്റർ അവരുടെ വീട്ടിലോട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉറക്കത്തില് ആറ്റിലോട്ട് നേരെ വണ്ടി പോയി, ഉറങ്ങിപ്പോയി. അപ്പം അതുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ഈ അപകടങ്ങളുടെ തോത് അല്ലെങ്കിൽ എണ്ണം കുറയ്ക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ എണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മരണനിരക്ക് കുറയ്ക്കാൻ കഴിയും. Kerala ത്തിൽ ഇപ്പൊ ഞാൻ അതിന്റെ ഒരു കാര്യം കൂടി പറയാം. ആദ്യമേ നമ്മുടെ ലോകത്ത് ആദ്യമേ വാഹനം അപകടം റിപ്പോർട്ട് ചെയ്തത് പിന്നെ 125 വർഷങ്ങൾക്കും 1896 മെയ് 30-ാം തീയതി അന്ന് ന്യൂയോർക്കിലാണ് ആദ്യം ഒരു അപകടം റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 3 വർഷം എടുത്തു. അന്നൊന്നും ഇങ്ങനെ ദൃശ്യ മാധ്യമങ്ങളോ പ്രിന്റ് മാധ്യമങ്ങളോ ഇത്രയും കണ്ണും കാതും കോർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഇന്നത്തെ പോലെ ഇരിക്കാത്തത് കൊണ്ടായിരിക്കാം. അതിനുശേഷം 1899 ഫെബ്രുവരി 25-നാണ് ലണ്ടനിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തത്. എന്ന് പറഞ്ഞാൽ 3 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഒരു മരണം റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് 125 വർഷം കഴിഞ്ഞപ്പം ലോകത്ത് 14 ലക്ഷം പേരാ മരിക്കുന്നത്. ഇപ്പൊ ലോകത്തെ വാഹനങ്ങളുടെ 90% വികസിത രാജ്യങ്ങളിലാണേലും അപകടങ്ങളുടെ 90% വികസിത അവികസിത രാജ്യങ്ങളിലാണ്. അത് റോഡിന്റെ കണ്ടീഷൻ ഉണ്ടാകാം, ഈ പറഞ്ഞതുപോലെ വാഹനങ്ങൾ അശ്രദ്ധമായി ഓടിക്കുന്നത് കൊണ്ടുണ്ടാകാം. എന്തിനു വേണ്ടി നമ്മുടെ ജനപ്രതിനിധികൾ, മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നപ്പം Kerala ത്തിലെ ഇടത് വലത് വ്യത്യാസമില്ലാതെ ഡൽഹി ചെന്നൊരു പരാതി പറഞ്ഞു. എന്താണെന്ന് അറിയാമോ? ഞങ്ങൾക്ക് 45 മീറ്റർ വീതി വേണ്ട. അവരൊരു കാര്യം മറന്നുപോയി. 1975 1,19,000 വാഹനങ്ങൾ Kerala ത്തിൽ ഉണ്ടായിരുന്നപ്പം ഇന്നത് 1,60,00,000. 1975 നമുക്ക് 18,000 ചില്വാനം കിലോമീറ്റർ PWD road ഉള്ളപ്പോ ഇന്ന് നമുക്ക് 50,000-ന് മുകളിലോട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ വാഹനങ്ങൾ വർദ്ധിക്കുന്നതിന്റെ റേഷ്യോയും റോഡിന്റെ വളർച്ചയും കൂടെ നമ്മളൊന്ന് കമ്പയർ ചെയ്യണം. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ പറയുന്നത് നമുക്ക് റോഡിന് വീതി വേണ്ട. എന്താന്ന് വെച്ചാൽ 4 വോട്ടിന് വേണ്ടിയിട്ടാ. റോഡിന് വീതി എടുക്കുമ്പം ആ സൈഡിലുള്ള കുറെ ആളുകൾ അവിടുന്ന് മാറി താമസിക്കേണ്ടി വരും. പക്ഷെ ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് റോഡിന് കൊടുക്കുന്ന അല്ലെങ്കിൽ ഭൂമി അക്വിസേഷന് മതിപ്പ് വിലയുടെ 3 ഇരട്ടി പണം കൊടുക്കുകയാണ്. അത് റെയിൽവേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ റെയിൽവേയിൽ ഒരു ജോലിയും കൂടെ കിട്ടും, കുറെ ചെറുപ്പക്കാർ രക്ഷപ്പെടും. എന്നിട്ടും അവിടെ ആക്ഷൻ കൗൺസിലുകൾ ഉണ്ടാകുക. എനിക്ക് ഈ ഗവൺമെന്റിനോടുള്ള ഏറ്റവും വലിയ ദുഃഖവും അമർഷവും, ഗ്രീൻഫീൽഡ് ഹൈവേ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്, നമ്മുടെ പുനലൂർ നെടുമങ്ങാട്ട് വഴി തിരുവനന്തപുരത്തേക്ക് ഗ്രീൻഫീൽഡ് ഹൈവേ സെൻട്രൽ ഗവൺമെന്റ് തരാമെന്ന് പറഞ്ഞു. Kerala ത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥന്മാർക്ക് വണ്ടി കൊടുക്കാൻ പോലും പൈസ ഇല്ല. ഗ്രീൻഫീൽഡ് ഹൈവേക്ക് നമുക്ക് ഒരു രൂപ മുടക്കില്ല. മൂന്നിരട്ടി പണം Kerala ത്തിലെ ജനങ്ങൾക്ക് ആ ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് കിട്ടും. പക്ഷേ നമ്മൾ അതിനെ എതിർക്കുക. ആകെ സെൻട്രൽ ഗവൺമെന്റ് വെച്ച ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ഗ്രീൻഫീൽഡ് ഹൈവേ പണി നടന്നാൽ അവിടെ നടക്കുന്ന പണികൾ, അവിടെ സിമെന്റ് വേണ്ടി വരും, കമ്പി വേണ്ടി വരും, അങ്ങനത്തെ കാര്യങ്ങൾ, അതിന് വേണ്ടുന്ന GST, അതിൽ നിന്ന് ലഭിക്കുന്ന GSTയുടെ പകുതി നമ്മൾ സെൻട്രൽ ഗവൺമെന്റിന്, സ്റ്റേറ്റ് ഗവൺമെന്റിനും പകുതി സെൻട്രലിനുമാണ്. ആ GST claim ചെയ്യരുത്. അത് വർക്ക് നടന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പൊ എത്രയോ ആളുകൾക്ക് ഇവിടെ പണി കിട്ടുമായിരുന്നു, എത്രയോ ഡെവലപ്മെന്റ് ഉണ്ടാകുമായിരുന്നു. അങ്കമാലിയിൽ നിന്ന് 10 കിലോമീറ്റർ കുറവുണ്ട്. മാത്രവുമല്ല നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകൾ, അപകടം കുറയും, ആറുവരിപ്പാത. അപ്പൊ അങ്ങനെ വരുന്ന ആ വികസനത്തിനെ നമ്മൾ എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പണം, എന്നിട്ട് നമ്മൾ സിൽവർ ലൈൻ വേണമെന്ന് പറഞ്ഞു പോയി. ഞാൻ സിൽവർ ലൈൻ അതിവേഗ റെയിൽവേ പാത വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ Kerala ത്തിൽ ഈ പറയുന്നത് പോലെ റെയിൽവേയുടെ സൈഡിൽ കൂടി ഇപ്പൊ തന്നെ നമുക്ക് കൂടിയ വീതി അല്ലെങ്കിൽ സ്പീഡ് കൂടിയ ട്രെയിനുകൾ പോകാനുള്ള സൗകര്യത്തിന് ഭൂമി അക്യൂർ ചെയ്ത് കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെട്രോ വന്നപ്പോൾ നമ്മൾ എതിർത്തു. ഏത് വികസനം വരുമ്പോഴും നമ്മൾ ആദ്യമേ എതിർക്കും. അപ്പോഴേക്കും ഒത്തിരി വെള്ളം ഒഴുകിപ്പോകും. നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾ മുഴുവൻ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാ? ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ മോശമാണ്. അവരുടെ കൂട്ടുകാരൊക്കെ വിദേശത്ത് ചെന്ന് പഠിച്ചു വെച്ച് അവിടുത്തെ കഥകൾ കേൾക്കുമ്പം എന്നാ എനിക്കും കൂടി അങ്ങോട്ട് പോകാമെന്ന് തോന്നും.
ശരി ശ്രീ ഡിജോ കാപ്പൻ, നമുക്ക് വിശദമായ ചർച്ചകളിലേക്ക് തന്നെ കടക്കാം. ഞാനിപ്പോൾ തൽക്കാലം